ജീവിതത്തിൽ തടസ്സങ്ങളാണ്, ജോലിയിൽ തടസ്സങ്ങളാണ്, കച്ചവടത്തിൽ തടസ്സങ്ങളാണ്, വിവാഹത്തിൽ തടസ്സങ്ങളാണ്, വീട് പണിയിൽ തടസ്സങ്ങളാണ്. ഇങ്ങനെ എവിടേക്കിറങ്ങിയാലും ഒന്നും ഭംഗിയായി നടക്കുന്നില്ല, ഇടയ്ക്ക് വെച്ച് മുടങ്ങി പോവുകയാണ്. തടസ്സങ്ങൾ നീങ്ങാൻ എന്താണ് ചെയ്യുക? ഒരു ലക്ഷ്യത്തിലേക്ക് ഇറങ്ങിയാൽ ആ ലക്ഷ്യം ഭംഗിയായി വിജയകരമായി പൂർത്തീകരിക്കാൻ എന്താണ് ചെയ്യുക എന്ന് ചോദിക്കുന്നവരില്ല. ഇൻഷാ അല്ലാഹ് അത്ഭുതകരമായ ഒരു സൂറത്തും അത്ഭുതകരമായ വീര്യം കൂടിയ ഒരു ഇസ്മും നമ്മൾ പഠിക്കുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, ഉമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ, വിഷമങ്ങൾ മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പല സഹോദരങ്ങളും പല സഹോദരിമാരും ഫോൺ വിളിച്ചുകൊണ്ടും വാട്സപ്പിലൂടെയും നേരിട്ടും മറ്റുമൊക്കെ ചോദിക്കുന്ന, പറയുന്ന, പരാതിപ്പെടുന്ന ഒരു വിഷയമാണ് ജീവിതത്തിൽ തടസ്സങ്ങളാണ് എന്നുള്ളത്. ജോലിയിൽ തടസ്സം, ഭംഗിയായി ജോലി ചെയ്യാൻ കഴിയുന്നില്ല. ഒന്നോ രണ്ടോ ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ തീരെ കച്ചവടമുണ്ടാകുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ ഗൾഫിൽ നിന്ന് വിളിച്ചിരുന്നു. രണ്ട് ദിവസം നല്ല കച്ചവടമുണ്ടായിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം ഒരു കച്ചവടം ഉണ്ടാകുന്നില്ല. ആ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ എന്തോ ഒരു ശകുനം സംഭവിച്ചതുപോലെ, എന്തോ ഒരു അബൗദികമായ എന്തോ ഒരു ഷെറ് സംഭവിച്ചതുപോലെയൊക്കെ തോന്നിപ്പോവുകയാണ് എന്ന് പറയുന്ന സഹോദരങ്ങളുണ്ട്. അതുപോലെ ഒരു ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ പാസ്സാകുന്നില്ല, അല്ലെങ്കിൽ പാസ്സായി കഴിഞ്ഞാലും അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാലും അവർ നമ്മെ ആ ജോലിക്ക് വേണ്ടിയിട്ട് വിളിക്കുമെന്നുള്ള ഏറെ പ്രതീക്ഷയോടെ നമ്മൾ തിരിച്ചു വന്നാൽ പോലും അവസാന നിമിഷങ്ങളിൽ ഏതൊക്കെയോ രൂപത്തിൽ അത് മുടങ്ങിപ്പോവുകയാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അതുപോലെ ഒരു കല്യാണത്തിനിറങ്ങിക്കഴിഞ്ഞാൽ പെണ്ണ് ശരിയാകുന്നില്ല, അല്ലെങ്കിൽ ആണുങ്ങൾ പലരും വന്ന് കാണുന്നുണ്ട്, പലർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ പലപ്പോഴും പല രൂപത്തിലും മുടങ്ങിപ്പോവുകയാണ്. കല്യാണം മുടങ്ങുന്ന രൂപം എങ്ങനെയാണെന്ന് പോലും ചിലപ്പോൾ എന്തിനാണ് കല്യാണം മുടങ്ങിയതെന്ന് പോലും ബോധ്യപ്പെടാത്ത രൂപത്തിൽ ഇങ്ങനെ ജീവിതത്തിൽ എന്തൊക്കെയോ തടസ്സങ്ങളാണ്, പ്രയാസങ്ങളാണ്, വിവാഹ തടസ്സങ്ങളാണ്, ജോലി തടസ്സങ്ങളാണ്, ഇൻ്റർവ്യൂവിലെ തടസ്സങ്ങളാണ്, ഈ ഇങ്ങനെ തുടങ്ങി ഒരുപാട് തടസ്സങ്ങൾ എന്ന് പറഞ്ഞ് പരിഹാരമാർഗങ്ങൾ തേടുന്ന ധാരാളം സഹോദരങ്ങളുണ്ട്. വീട് പണി തുടങ്ങി വീട് പണി തുടങ്ങി നല്ല ഭംഗിയായി അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ കഴിഞ്ഞു, മുകളിലേക്ക് എടുക്കാൻ നേരത്ത് ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നവരുണ്ട്.
അല്ലെങ്കിൽ വീട് പണി എത്ര പരിശ്രമിച്ചിട്ടും അത് പൂർത്തിയാകുന്നില്ല, പണമുണ്ട് എന്നിട്ട് പോലും നടക്കുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പം ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് തടസ്സങ്ങളാണെങ്കിലും ശരി, ആ തടസ്സങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നാം ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആ സംരംഭം ഭംഗിയായി വൃത്തിയായി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള അത്ഭുതകരമായൊരു സൂറത്തും അത്ഭുതകരമായൊരു ഇസ്മും നമ്മൾ പരിചയപ്പെടുകയാണ്. ഇങ്ങനെയുള്ള തടസ്സങ്ങൾ പല കാരണങ്ങളെ കൊണ്ടുണ്ടാകും. ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ ഭൗതികപരമായ നമുക്ക് കാണാൻ കഴിയുന്ന ശത്രുക്കളുണ്ടാകും. ഉദാഹരണം, വിവാഹം മുടക്കുന്ന നമ്മുടെ പരിസരത്തുള്ള ശത്രുക്കൾ പോലെ, അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലം മേടിക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലം വിൽക്കാൻ പോകുമ്പോൾ നമ്മുടെ സ്ഥലം മേടിക്കാൻ വേണ്ടി വേറെ ആളുകൾ വരുമ്പോൾ അത് ആ സ്ഥലം ശരിയല്ല, അവിടെ പഴയ കാലത്ത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ നെഗറ്റീവുകളൊക്കെ പറഞ്ഞ് അവരെ പിന്തിരിപ്പിക്കുന്ന ആളുകളെ പോലെ. അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ ഒരു സഹോദരൻ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇൻ്റർവ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്, ഇൻ്റർവ്യൂവിൽ നന്നായിട്ട് ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ ആ ഇൻ്റർവ്യൂ എടുക്കുന്ന ഒരാൾ, അയാൾക്ക് എന്നോട് എന്തോ ഒരു ദേഷ്യമാണ്, ഞാൻ മുമ്പ് അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ വീണ്ടും ആ ആ ജോലിക്ക് അവിടെ അവിടെയുള്ള ജോലിയിലേക്ക് ഞാൻ പരിശ്രമിക്കുമ്പോൾ അയാൾ വ്യക്തിപരമായിട്ട് എതിർക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സഹോദരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് ശത്രുക്കളുണ്ടാകാം. നമ്മുടെ ജോലി കളയുന്ന, നമുക്ക് പാര വെക്കുന്ന, നമ്മുടെ കച്ചവടങ്ങൾ മുടക്കുന്ന, നമ്മുടെ കല്യാണങ്ങൾ മുടക്കുന്ന, ഇങ്ങനെ തുടങ്ങിയ പ്രത്യക്ഷത്തിലുള്ള ശത്രുക്കളാകട്ടെ, അല്ലെങ്കിൽ കണ്ണേറ് കൊണ്ട് സംഭവിക്കാം. കണ്ണേറ് എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹം നീങ്ങണമെന്നുള്ള ഉദ്ദേശത്തോടെ ആരെങ്കിലും നോക്കുമ്പോൾ സംഭവിക്കുന്നതല്ല. അത്ഭുതത്തോടെയും കൗതുകത്തോടെയും നോക്കുമ്പോൾ അവൻ പോലും അറിയാതെ നമുക്കത് പ്രതികൂലമായി ബാധിക്കുകയാണ്. അങ്ങനെയുള്ള കണ്ണേർ അല്ലാഹു ഹക്കുൻ, കണ്ണേർ സത്യമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലെങ്കിൽ സിഹർ, പിശാചിനെ തൃപ്തിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പിശാചിൻ്റെ സഹായത്തോടെ നമുക്കെതിരെയുള്ള ദോഷങ്ങൾ ചെയ്ത് നമ്മുടെ ബിസിനസ് തകർക്കുക, നമ്മുടെ പരീക്ഷയിൽ പരാജയപ്പെടുത്തുക, നമ്മുടെ വീട് പണി മുടക്കുക, നമ്മുടെ ദാമ്പത്യ ജീവിതം തകർക്കുക, ഇങ്ങനെ തുടങ്ങിയ സിഹർ കൊണ്ടാവട്ടെ, ഏത് രൂപത്തിലുള്ള തടസ്സങ്ങളാകട്ടെ, പ്രത്യക്ഷത്തിലുള്ള തടസ്സമാകട്ടെ, സിഹർ പോലെയുള്ള തടസ്സമാകട്ടെ, കണ്ണീർ പോലെയുള്ള തടസ്സമാകട്ടെ, ഒരു തടസ്സവുമില്ലാതിരിക്കാൻ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഖദർ ഖലാ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനം അങ്ങനെയായിരിക്കാം, അവന് കല്യാണം കുറച്ച് വൈകട്ടെ, അവന് ജോലി ഇപ്പോൾ കിട്ടണ്ട, ഇങ്ങനെയൊക്കെയുള്ള അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ ഉണ്ടാവൂലേ? ആ തീരുമാനങ്ങളെ മാറ്റിമറിക്കാൻ, അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളെ വരെ മാറ്റിമറിക്കാൻ കഴിയും. എന്തുകൊണ്ട്? ബിദ്ദുആ, ദുആ കൊണ്ട്. ലാ യറുദ്ദുൽ ഖലാഅ ഇല്ല ദുആ, ദുആ കൊണ്ട് അള്ളാഹുവിൻ്റെ ഖദർ ഖലാഉകളെ വരെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഏത് രൂപത്തിലുള്ള തടസ്സങ്ങളാകട്ടെ, അതെല്ലാം തടസ്സങ്ങളെല്ലാം മാറി അള്ളാഹുവിൻ്റെ ഖദർ ഖലാഉകൾ നമുക്ക് അനുകൂലമായി വരാൻ വേണ്ടിയിട്ട് എല്ലാ വിഷയത്തിനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൂറത്തും അതുപോലെ ഒരു ഇസ്മും നമ്മൾ പഠിക്കുകയാണ്. ഒരു വിഷയത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു കല്യാണത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ, ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ, ഒരു ജോലിക്ക് വേണ്ടി നമ്മൾ ഇറങ്ങുമ്പോൾ, ഒരു വീട് പണിക്ക് വേണ്ടി നമ്മൾ ഇറങ്ങുമ്പോൾ വിശുദ്ധമായ ഖുർആനിലെ അത്ഭുതകരമായൊരു സൂറത്തുണ്ട്. ആ സൂറത്ത് ഓതിയിട്ട് നാം നമ്മുടെ വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ നാം എവിടെയാണ് താമസിക്കുന്നത് അവിടെ നിന്ന് ആ സ്ഥലത്തേക്ക്, ആ ലക്ഷ്യത്തിലേക്ക് നാം ഇറങ്ങിക്കഴിഞ്ഞാൽ തടസ്സങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. സൂറത്ത് മറ്റൊന്നുമല്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു الناس كالفراش المبثوث وتكون الجبال كالعهن المنفوش فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما أدراك ما هي നാറുൻ ഹാമിയ. സദഖല്ലാഹുൽ അലീം. ഈ സൂറത്ത് ഓതിയിട്ട് നമ്മൾ ഇറങ്ങുക എന്നുള്ളതാണ്. ജോലി സംബന്ധമായ തടസ്സങ്ങൾ, ഇന്റർവ്യൂ സംബന്ധമായ തടസ്സങ്ങൾ, കച്ചവട സംബന്ധമായ തടസ്സങ്ങൾ, വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ, വീട് നിർമ്മാണ സംബന്ധമായ തടസ്സങ്ങൾ, എല്ലാ തടസ്സങ്ങൾക്കും ഇത് പരിഹാരമാണ് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതുപോലെ ഒരു ലക്ഷ്യത്തിലേക്ക് നാം ഇറങ്ങി ആ ലക്ഷ്യത്തിൻ്റെ റിസൾട്ട് നമ്മൾ കാത്തിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു വീട് പണി തുടങ്ങി ആ വീട് പണി ഭംഗിയായി പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു പെണ്ണ് കണ്ടുവന്നു ആ കല്യാണം പെട്ടെന്ന് ശരിയാകാൻ വേണ്ടി, ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു വന്നു അതിൽ അനുകൂലമായ ഒരു വിളി, ഒരു റിസൾട്ട് ഉണ്ടാകാൻ വേണ്ടി ഒക്കെ നമ്മൾ ചൊല്ലേണ്ട ഉദ്ദേശ പൂർത്തീകരണത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു ഇസ്മാണ് റഹ്മാൻ എന്നുള്ളത്. റഹ്മാൻ എന്നുള്ള ആ ഒരു ഇസ്മിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ദുനിയാവിൽ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ദുനിയാവിൽ ഗുണം ചെയ്യുന്ന അള്ളാഹ് എന്നുള്ളത്. അപ്പോൾ ദുനിയവിയായ നമ്മുടെ അനുഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ അഭിലാഷങ്ങളൊക്കെ നേടിയെടുക്കാൻ റഹ്മാൻ എന്നുള്ള ഇസ്മിനെ നമ്മൾ ഉപയോഗിക്കേണ്ടത്. എല്ലാ ദിവസവും അഞ്ഞൂറ് പ്രാവശ്യം ഏതൊരു ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ടാണോ, കല്യാണമാവട്ടെ ജോലിയാവട്ടെ ഏതുമാവട്ടെ, ആ ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും യാ റഹ്മാൻ യാ അള്ളാ, യാ റഹ്മാൻ യാ അള്ളാ, യാ റഹ്മാൻ യാ അള്ളാ എന്ന് അഞ്ഞൂറ് തവണ ചൊല്ലുക എന്നുള്ളതാണ്. തടസ്സങ്ങൾ മാറാനും തടസ്സങ്ങൾ മാറി നമ്മുടെ ആ ഒരു ലക്ഷ്യം, നമ്മുടെ ആ ഒരു ആവശ്യം പൂർത്തീകരിക്കപ്പെടാൻ അത്ഭുതകരമായൊരു സൂറത്തും അത്ഭുതകരമായൊരു ഇസ്മും നമ്മൾ പഠിച്ചു. നല്ല ഈമാനോടെ നല്ല തവക്കലോടെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഫലം കാണാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തടസ്സങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. സാഹചര്യങ്ങളുടെ സിഹറിൽ നിന്ന്, ഹാസിദീങ്ങളുടെ ഹസദിൽ നിന്ന്, ആയിനിങ്ങളുടെ ഐനിൽ നിന്ന് അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.